ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് ഇന്നത്തെ Guidance എന്ന് നോക്കാം. Be positive. Okay, കാർഡുകൾ ഷഫിൾ ചെയ്യാം. എന്താണ് ഇന്നത്തെ Guidance? എന്താണ് ഇന്നത്തെ Guidance? Be positive. എല്ലാവരും സുഖമായിരിക്കുന്നു. ഇത് ടൈംലെസ് റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ആരുടെയും പേഴ്സണൽ റീഡിംഗ് അല്ല, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് ആർക്കൊക്കെ റീഡിംഗ് റെസനേറ്റ് ചെയ്യുന്നു അവർ മാത്രം റീഡിങ് എടുക്കുക, ബാക്കിയുള്ളവർ വിട്ടുകളയാം. ഓക്കെ, കാർഡുകൾ നോക്കാം. Guidance എന്താ? ഓക്കെ, കാർഡുകളൊന്ന് അറേഞ്ച് ചെയ്യാം. ഓക്കെ, ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന കാർഡുകൾ ten of swords, nine of swords, four of swords, Hierophant, sun, five of wands, അതുപോലെ തന്നെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ത്രീ ഓഫ് കപ്സ് ആണ്. ഓക്കെ, ഇവിടെ വളരെയധികം കൂടുതലും സോഴ്സുകളാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മെന്റൽ കോൺഫ്ലിക്ട്സ് ആണ് ഇവിടെ കൂടുതലായിട്ടും കാണിക്കുന്നത്. നിങ്ങൾ വളരെയധികം സ്ട്രെസ്ഡ് ആണ്. കാരണം എൻഡ് ഓഫ് എ സൈക്കിളാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ ഒരു യാത്രയുടെ ക്ലൈമാക്സിലേക്ക് എത്തിയിരിക്കുന്നു. ഒരുപാട് സ്ട്രഗിൾസിലൂടെ കടന്നു വന്ന് മെന്റലി ഡിപ്രസ്ഡ് ആയിട്ട് ഇരുന്ന വ്യക്തികൾ അതിന്റെ എൻഡിലേക്ക് എത്താൻ വേണ്ടി പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ക്ലൈമാക്സ് ആണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം ടയേർഡായിട്ടും വിഷമിക്കുന്നതായിട്ടും ഒക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, നിങ്ങളിലേക്ക് ഒരു ഹീലിംഗ് വരാൻ വേണ്ടി പോകുന്നു. ഓക്കെ, നിങ്ങളോട് ഒന്ന് റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് റീസെറ്റ് ചെയ്ത് നിങ്ങളുടെ എനർജി റീസ്റ്റോർ ചെയ്യാനും യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യാനും പറയുന്നുണ്ട്. നിങ്ങളിലേക്ക് പല വ്യക്തികൾക്കും ഇന്ന് ഒരു ഗൈഡിനെ കിട്ടാൻ, ഒരു മെന്ററെ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് ഫോളോ ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങൾ പലർക്കും ഇന്ന് ആരാധനാലയങ്ങളൊക്കെ സന്ദർശിക്കാനും ഒക്കെ ഉള്ള സിറ്റുവേഷൻ ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ ആരാ ആരാധനാലയങ്ങൾ സന്ദർശിക്കാനുള്ള ഒരവസരം ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ യൂണിവേഴ്സിൽ ഒന്ന് സറണ്ടർ ചെയ്യുക. നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ, ആരാധനാമൂർത്തിയിൽ, ഏത് ദൈവത്തെയാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ യൂണിവേഴ്സിൽ നിങ്ങൾ സറണ്ടർ ചെയ്യുക, ഒന്ന് റെസ്റ്റ് ചെയ്യുക, പൗസ് ചെയ്യുക. നിങ്ങളുടെ എനർജി റീസ്റ്റോർ ചെയ്തുകൊണ്ട്, റീസെറ്റ് ചെയ്തുകൊണ്ട് പുതിയൊരു ഇതിലേക്ക്, പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കാൻ തയ്യാറാവുക എന്നാണ് പറയുന്നത്.
ഓക്കെ, നിങ്ങളിലേക്ക് സണ്ണിൻ്റെ എനർജിയാണ് വരാൻ വേണ്ടി പോകുന്നത്. അതായത് ഹീലിംഗ് ഒക്കെ വരാൻ വേണ്ടി പോകുന്നുണ്ട്. ഒരു ഇന്നർ ചൈൽഡ് ഹീലിംഗ് ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഒരു കുട്ടിയുടെ ഉന്മേഷത്തിലേക്ക് നിങ്ങൾ എത്താൻ വേണ്ടി പോകുന്നു. അതുപോലെ തന്നെ ഒരു സൂര്യൻ്റെ അത്രയും ഒരു എനർജിയുള്ള നിങ്ങൾ ഇതുവരെയുള്ള സ്ട്രെസ്സിൽ നിന്നും ഒന്ന് റിലീസായി ഒരു റീഫ്രഷ് ആകുന്ന രീതിയിലുള്ള എനർജിയാണ് നിങ്ങളിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. നിങ്ങളുടെ ചുറ്റിലും ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും ഒരുപാട് കോൺഫ്ലിക്ട്സുകൾ നടക്കുന്നുണ്ടാവാം. ആ ഒരു കോൺഫ്ലിക്ട്സിനെ റെസിസ്റ്റ് ചെയ്ത് നിൽക്കാതെ എന്താണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് നിങ്ങളുടെ ആന്തരികമായിട്ടുള്ള ശക്തി കൊണ്ട് ഇന്നറായിട്ടുള്ള വിസ്ഡം കൊണ്ട് മനസ്സിലാക്കി അതിലൊരു ക്ലാരിറ്റി നേടാനും ഇവിടെ പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ വേണ്ടി നിങ്ങൾ അതായത് എപ്പോഴും കോൺഫ്ലിക്ട്സിൽ തന്നെ നോക്കിയിരിക്കാതെ നിങ്ങളുടെ ചുറ്റിലുമുള്ള ആൾക്കാരിലുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങൾ പോലും ആഘോഷിക്കാൻ പറയുന്നു. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് റിലീഫ് ചെയ് കിട്ടുന്നത്. ഇപ്പോൾ നമ്മളെപ്പോഴും പ്രശ്നങ്ങളെ മാത്രം ആലോചിച്ചിരുന്നാൽ ഒരിക്കലും നമുക്ക് എൻജോയ്മെൻറ്റ് കണ്ടെത്താൻ വേണ്ടി പറ്റില്ല. അതിൽ നിന്നും ഓവർകം ചെയ്യാനാണ് നമ്മൾ ഈ റീഡിങ്ങുകളൊക്കെ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ. ഓക്കെ ഓക്കെ ഇവിടെ സ്പിരിച്വലി ഒരു സൈക്കിൾ അവസാന അവസാനിച്ച് മറ്റൊരു ഇതിലേക്ക് ഘട്ടത്തിലേക്ക് കടക്കുന്ന വ്യക്തികൾക്കൊക്കെ അവർക്ക് ഇന്നൊരു മെൻറ്ററെ, ഗൈഡിനെ ഒക്കെ ലഭിക്കുന്നു. അതുപോലെ അവർ പരമ്പരാഗതമായിട്ടുള്ള രീതിയിലായിരിക്കും ഈ ഒരു ഹീലിങ്ങിലേക്ക് കടക്കാൻ വേണ്ടി പോകുന്നത്. ചിലർക്ക് ടാരോ റീഡിംഗ് ആയിരിക്കാം, ടാരോ പഠിക്കാൻ ഒരു മെൻറ്ററെ കിട്ടുന്നു, അല്ലെങ്കിൽ യോഗ പ്രാക്ടീസ് ആയിരിക്കാം, പ്രാണികമായിരിക്കാം. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പല അതായത് ട്രഡീഷണൽ വേ ആയിട്ടുള്ള രീതിയിൽ അവർ അവരുടെ ഹീലിംഗ് നടത്തുന്നു. ചിലപ്പോൾ ദൈവത്തിൽ സറണ്ടർ ചെയ്തിട്ടായിരിക്കാം. ആ ഒരു രീതിയിൽ നിങ്ങളിലേക്ക് ഹീലിംഗ് വരുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഇന്ന് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞു തരാം. അതായത് നിങ്ങളിന്ന് വാഹനങ്ങൾ ഓടിക്കുമ്പോഴൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ ആക്സിഡൻസ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളിന്ന് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ചിലപ്പോൾ മാനനഷ്ടം, മാനഹാനി ഒക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഒരു ജോലി നഷ്ടം, അതായത് എൻഡ് ഓഫ് എ സൈക്കിളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിരുന്ന ഒരു സ്ട്രെസ്സിൽ നിന്ന് മാറ മാറുന്നത് കൊണ്ട് തന്നെ ഒരു ജോലി നഷ്ടമൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അതുപോലെ ചിലർക്ക് ഒരു ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡ്രൈവൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം കെയർഫുൾ ആയിരിക്കുക. ചിലർ കേസിൽ പെടാനൊക്കെ സാധ്യതയുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്കൊരു തിരിച്ചറിവ് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതാണ് എൻഡ് ഓഫ് എ സൈക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട സാധനങ്ങൾ കളവ് പോയേക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ചില തിരിച്ചടികൾ വരുമ്പോഴാണ് നമ്മൾക്ക് ഒന്നിലുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കി നമ്മൾ അടുത്തതിലേക്ക് പോകുന്നത്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക ഇന്ന്. അതുപോലെ തന്നെ ഇവിടെ പലരും പലരെയും ബ്ലോക്ക് ചെയ്ത് വെച്ചതായിട്ട് കാണുന്നുണ്ട്. പല പ്രശ്നങ്ങൾ കൊണ്ടും ബ്ലോക്ക് ചെയ്ത് വെച്ചതായിട്ടും അത് അത് നിങ്ങളെ തന്നെ വളരെയധികം മെൻ്റലി സ്ട്രെസ്ഡ് ആക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കി എന്താണ് ബ്ലോക്കിങ്ങിനുള്ള കാര്യമെന്ന് മനസ്സിലാക്കി അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി, ആ ഒരു ഘട്ടത്തെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ആ ഒരു ബ്ലോക്കിംഗ് എനർജിയെ മാറ്റാൻ വേണ്ടി പറയുന്നുണ്ട്. പിന്നെ ചിലർക്കൊക്കെ ഇന്ന് മരണവാർത്ത കേൾക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ചിലർക്ക് സർജറി വരുന്നുണ്ടാവും. ഇന്നൊരു സർജറിക്ക് വേണ്ടി പോകേണ്ടതായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഈ ഒരു സ്ട്രഗിൾ ഉള്ളതുകൊണ്ടും മെൻ്റൽ കോൺഫ്ലിക്ട്സ് ഉള്ളതുകൊണ്ടും പലർക്കും ബാക്ക് പെയിന്, കാലുവേദന ഇതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം നമ്മളുടെ മെൻ്റലിയുള്ള ഇമോഷൻസ് നമ്മളിലേക്ക്, നമ്മുടെ ശരീരത്തിലേക്കും പല പ്രശ്നങ്ങളും തന്നുകൊണ്ടായിരിക്കും, ചില വേദനകൾ തന്നുകൊണ്ടായിരിക്കും അത് നമ്മളിൽ നിന്ന് വിട്ടുപോവുക. അതുകൊണ്ട് തന്നെ ബാക്ക് പെയിൻ ഉണ്ടാവാം, കാലുവേദനയൊക്കെ എടുത്ത് ഇന്ന് പലരും റെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലർക്കൊക്കെ ഒരു മരണ വാർത്ത കേൾക്കാനൊക്കെയുള്ള സാധ്യതയൊക്കെയുണ്ട്. ഓക്കെ, ഇന്ന് ചിലർക്കൊക്കെ ഒരു കല്യാണം, മാരേജ് പ്രപ്പോസൽസൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അമ്പലം, പള്ളി, ആരാധനാലയങ്ങൾ ഒക്കെ സന്ദർശിക്കാനുള്ള ഒരു ചാൻസും ഇന്ന് ഉണ്ട്. ഇതും കാണുന്നുണ്ട്, ഒരു സാഹചര്യം കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ മാരേജ് ജാതി വ്യത്യാസം, മതവ്യത്യാസം ഇങ്ങനെയുള്ള ഒരു മാരേജ് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഒരു ചൈൽഡ് ബർത്തൊക്കെ കേൾക്കാനുള്ള സാധ്യതയും ഇന്ന് കാണുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സുമൊത്ത് ഒരുമിച്ച് പുറത്തു പോയിരുന്ന് സെലിബ്രേറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ചിലർക്കൊക്കെ രണ്ട് വ്യക്തികളുടെ ഇടയിലേക്ക് മൂന്നാമതൊരു വ്യക്തി കടന്നു വരുന്നതായിട്ടും, അത് ഫ്രണ്ട്ഷിപ്പിൻ്റെ രീതിയിലായാലും അല്ലെങ്കിൽ കോ വർക്കേഴ്സിൻ്റെ ഇടയിലായാലും രണ്ടുപേരുള്ള ഇവരുടെ ഇടയിലേക്ക് മൂന്നാമതൊരു വ്യക്തി, ഒരു തേർഡ് പാർട്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സുമൊത്ത് ഒന്ന് പുറത്തു പോകുന്നതും ഒന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നതും ചെറിയ കാര്യത്തിനായാലും ഒരു എൻജോയ്മെൻ്റൊക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇന്ന് കാണുന്നുണ്ട്. അത് നിങ്ങളോട് എൻജോയ് ചെയ്യാനും പറയുന്നുണ്ട്. ഓക്കെ, ഈ ഒരു കോൺഫ്ലിക്ട്സ് ഒക്കെ മാറുമ്പോൾ, ഈ ഒരു പാറ്റേൺസ് ഒക്കെ അതിൻ്റെ എൻഡിങ്ങിലാണെന്ന് ഞാൻ പറഞ്ഞു, ഹീലിങ്ങിലാണ് നിങ്ങൾ എത്തുന്നത്. അപ്പോൾ അവരിലേക്ക് ഒരു അലൈൻമെൻറ്റ്, അതുപോലെ തന്നെ ഫുൾഫിൽമെൻറ്റ്, അവരുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കാനുള്ള കം ട്രൂ, അവരെന്താണോ ആഗ്രഹിച്ചിരുന്നത് അതിലേക്ക് അവർ അത് ഡ്രീം ഫുൾഫിൽ ആവാൻ വേണ്ടി പോകേണ്ട ഒരു സാഹചര്യത്തിലേക്കും നിങ്ങൾ എത്താനുള്ള ലാസ്റ്റ് പാറ്റേണിലാണ് നിങ്ങൾ എത്തുന്നത്. നിങ്ങൾക്ക് അതുപോലെ തന്നെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള, അതായത് പഴയ കാല മുന്നേ നിങ്ങളെ വിട്ടുപോയിട്ടുള്ള വ്യക്തികളൊക്കെ നിന്നെ നിങ്ങളിലേക്ക് വരുന്നത്, നിങ്ങളുടെ കൂടെ ഇരുന്ന് സംസാരിക്കാനൊക്കെയുള്ള സാധ്യതയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇന്നത്തെ Guidance എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ പഴയ കാര്യങ്ങളൊക്കെ, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ let go ചെയ്യുക. Let go ചെയ്തിട്ട് നിങ്ങൾ ജീവിതത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെ പോലും എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ കോൺഫ്ലിക്ട്സിൽ മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാതിരിക്കുക. പുതിയൊരു എനർജി നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതാണ് പറയുന്നത്. അപ്പോൾ ഏഞ്ചൽസ് മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു നോ ആണ്. എവിടെയെങ്കിലും യാത്ര പോകാൻ, ദൂരയാത്രയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു നോ ആണ് പറയുന്നത്. നിങ്ങളോട് ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. എന്താണോ ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത് അതിലേക്ക് ഒരു നോ ആണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ കോൺഫ്ലിക്ട്സ് ഒക്കെ ഇരിക്കുന്നത് അനാവശ്യമായിട്ടുള്ള ചിന്തകളൊക്കെ നിങ്ങൾക്കുണ്ടാവും, അതിന് നോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളോട് ഫോർഗീവ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. ഫോർഗീവ്നെസ് ആണ് വന്നിട്ടുള്ളത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ഫോർഗീവ് ചെയ്യുക, എന്നിട്ട് let go ചെയ്യുക, എങ്കിൽ മാത്രമാണ് പുതിയ എനർജി നിങ്ങളിലേക്ക് വരുന്നതും നിങ്ങൾ ഹീലാവുന്നതും. അപ്പോൾ നിങ്ങൾ ഹീലാവേണ്ടിക്കൽ നിങ്ങൾ ഫോർഗീവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഫോർഗിവ് ചെയ്യുക. അതുപോലെ തന്നെ within the next few weeks എന്നാണ് പറയുന്നത്. നിങ്ങളുള്ള പ്രശ്നങ്ങളൊക്കെ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനുള്ളതൊക്കെ അടുത്ത കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങളിലേക്ക് എത്തും എന്ന് പറയുന്നുണ്ട്. അടുത്ത കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങളിലേക്ക് എന്താണോ വേണ്ടുന്നത്, അതിപ്പം മെൻ്റലി ആയിരിക്കാം, സ്പിരിച്വലി, ഫിസിക്കലി നിങ്ങളിലേക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങളിലേക്ക് എത്തും. ഇവിടെ പല വ്യക്തികളെയും ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ അവരോടൊക്കെ ഫോർഗിവ് ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, ഫോർഗീവ് ചെയ്യുക, അതുപോലെ തന്നെ അവർ ഫോർഗെറ്റ് ചെയ്യുക, എന്നിട്ട് let go ചെയ്യുക. എങ്കിലാണ് നിങ്ങളിലേക്ക് വരേണ്ടതായിട്ടുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തുകയും നിങ്ങൾ പോകേണ്ടതായിട്ടുള്ള വ്യക്തികളാണെങ്കിൽ പോവുകയും നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ഇപ്പോൾ വേണ്ടുന്ന സാഹചര്യമാണെങ്കിൽ അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടാത്തതാണെങ്കിൽ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഫോർഗീവ് ചെയ്യുക, ഫോർഗെറ്റ് ചെയ്യുക, let go ചെയ്യുക. ഓക്കെ, പലരെയും ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതായിട്ട് നേരത്തെ കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ എന്ത് ചെയ്യുക? ഫോർഗീവ് ചെയ്ത് ഫോർഗെറ്റ് ചെയ്ത് let go ചെയ്യുക. ഓക്കെ, ഇതാണ് ഇവിടെ ഫോർഗീവ്നെസ് കൊണ്ട് പറയുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് നോ നീഡ് ടു വറി എന്നാണ്. അപ്പോൾ നിങ്ങളോട് ഏഞ്ചൽസ് പറയുന്നു, വിഷമിക്കേണ്ട ആവശ്യമില്ല, എല്ലാം ശരിയാകും. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. നമ്മുടെ നമ്മളിലേക്ക് വരുന്ന നെഗറ്റീവ്സിനൊക്കെ മാറ്റിയിട്ട് അതിനെയൊക്കെ പോസിറ്റീവായിട്ട് മുന്നോട്ടേക്ക് നയിക്കാനാണ് ടാരോ റീഡിങ് നമ്മൾ കാണുന്നതും അതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതും. ഓക്കെ, അതുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ നമ്മളിലേക്ക് വരും എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുക. ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റുക. നിങ്ങളിലേക്ക് നല്ലൊരു എനർജിയാണ് വരുന്നത്. ഓക്കെ, ഇതാണിന്ന് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Be positive. Have a nice day. Thank you.